നമസ്കാരം. ഹരി ഓം. രാമായണ മാസപാരായണത്തിന്റെ ഇരുപത്തിയൊൻപതാം ദിവസത്തെ പാരായണ ഭാഗങ്ങൾ രാമരാവണ യുദ്ധം, അഗസ്ത്യാഗമനവും ആദിത്യഹൃദയമന്ത്രവും രാവണവധം എന്നിവയാണ്. ഇതില് രാമരാവണ യുദ്ധം മുതൽക്കാണ് ഇരുപത്തിയൊൻപതാം ദിനത്തില് പാരായണം ചെയ്തു തുടങ്ങേണ്ടത്. യുദ്ധം പറഞ്ഞ് യുദ്ധത്തിനൊരുമ്പെട്ട് ബദ്ധമോദം പുറപ്പെട്ടിതു രാവണൻ എന്ന ഭാഗം മുതൽ ആരംഭിക്കുന്ന രാമരാവണ യുദ്ധം എന്ന ഭാഗം വളരെ ലളിതമായ പദങ്ങൾ കൊണ്ട്, ദുർഗ്രഹമായ പദങ്ങൾ അധികം ഒന്നും തന്നെ ഇല്ല എന്ന് പറയാവുന്ന ഒരു ഭാഗമാണ്. ഈ ഇരുപത്തിയൊൻപതാം ദിവസത്തെ പാരായണ ഭാഗത്ത് ഏറ്റവും പ്രധാനമായി പറയേണ്ട ഭാഗമാണ് അഗസ്ത്യാഗമനവും ആദിത്യസ്തുതിയും ആദിത്യ ഹൃദയമന്ത്ര ഉപദേശവും എന്ന ഭാഗം. ഞാൻ ആ ഭാഗത്തെക്കുറിച്ച് കൂടുതൽ വിശദീകരിക്കുവാനാണ് ഇന്ന് താല്പര്യപ്പെടുന്നത്. അങ്ങനെയുള്ള പോർ കണ്ടു നിൽക്കുന്നേരം എങ്ങനെയെന്നറിഞ്ഞീൽ അഗസ്ത്യൻ തഥാ രാഘവൻ തേരിൽ ഇറങ്ങി നിന്നിടിനാൻ ആകാശ ദേശാൽ പ്രഭാകര സന്നിഭൻ. അഗസ്ത്യമുനി പ്രഭാകര സന്നിഭനാണ്. സൂര്യനെ പോലെ തന്നെ തേജസ്സുള്ള അഗസ്ത്യമുനിയാണ് ആദിത്യഹൃദയം ഉപദേശിക്കുവാനായിട്ട് തേരിൽ പ്രത്യക്ഷപ്പെട്ട് നിൽക്കുന്നത്. വന്നിച്ചു നിന്നു രഘുകുല നായകൻ, വന്നിച്ചു നിന്നു രഘുകുലനാഥൻ ആനന്ദമിയെന്നരുൾ ചെയ്താൻ അഗസ്ത്യനും. ആനന്ദമിയെന്ന് സന്തോഷത്തോടുകൂടി അഗസ്ത്യമുനി പറഞ്ഞു തുടങ്ങിയത് ഇങ്ങനെയാണ്: അഭ്യുദയം നിനക്കാശു വരുത്തുവാൻ ഇപ്പോഴിവിടേക്ക് വന്നിതു ഞാനടോ. ഞാൻ നിന്റെ അഭ്യുദയകാംക്ഷിയാണ്, നിനക്ക് നല്ലത് വരുത്തുവാനാണ് ഞാനിപ്പോൾ ഈ യുദ്ധത്തിനിടയിൽ നിന്നെ കാണുവതിനായിട്ട് വന്നത്. താപത്രയവും വിഷാദവും തീർന്നുപോവും, ആപത്ത് മറ്റുള്ളവയും അകന്നുപോകും. താപത്രയം എന്ന് പറഞ്ഞാൽ മൂന്ന് ദുഃഖങ്ങളാണ്. ആധിദൈവികം, ആധിഭൗതികം, ആധ്യാത്മികം എന്നിങ്ങനെയുള്ള മൂന്ന് ദുഃഖങ്ങൾ.
മൂന്ന് താപങ്ങൾ, ഇതാണ് താപത്രയം. ഇതും വിഷാദവുമൊക്കെ അകറ്റുന്ന ഒരു മന്ത്രോപദേശം നിനക്ക് നൽകുവാനാണ് ഞാൻ വന്നിരിക്കുന്നത്. അതുമാത്രമല്ല, ശത്രുനാശം വരും, രോഗവിനാശനം വർദ്ധിക്കും, ആയുസ്, സൽകീർത്തി വർധനം, അങ്ങനെയുള്ളതായിട്ടുള്ള നിത്യം ആദിത്യഹൃദയമാം മന്ത്രം ഇതുത്തമം എത്രയും ഭക്തിയാ ജപിക്കടോ. ഈ ആദിത്യഹൃദയ മന്ത്രം ജപിച്ചാണ് ലോകത്തുള്ളവരെല്ലാവരും അവരുടെ താപത്രയത്തെ കടക്കുന്നത്. ദേവാസുരോരക ചാരണ കിന്നര താപസ ഗുഹ്യക യക്ഷ രക്ഷോഭൂത കിംപുരുഷാപ്സരോ മാനുഷാദ്യന്മാരും, ഈ കണ്ട ദേവന്മാരും അസുരന്മാരും യക്ഷന്മാരും രക്ഷോഭൂതരും കിംപുരുഷന്മാരും അപ്സരസുകളും മനുഷ്യന്മാരും എല്ലാവരും സമ്പ്രതി ഇപ്പോൾ സൂര്യനെ തന്നെ ഭജിപ്പതും എന്നാണ് പറഞ്ഞു കൊടുക്കുന്നത്. എല്ലാവരും ബ്രഹ്മനും വിഷ്ണുവും ശ്രീ മഹാദേവനും ഷൺമുഖൻ താനും പ്രജാപതി വൃന്ദവും ശക്രനും വൈശ്വാനരനും കൃതാന്തനും രക്ഷോവരനും വരുണനും വായുവും രക്ഷാധിപനും ഈശാനനും ചന്ദ്രനും നക്ഷത്രജാലവും ദിക്കരി വൃന്ദവും. ഇതിൽ സംശയം തോന്നാനിടയുള്ളത് ദിക്കരി വൃന്ദം. ദിക്കരി വൃന്ദം എന്ന് പറയുന്നത് ദിഗ്ഗജങ്ങൾ, അഷ്ടദിഗ്ഗജങ്ങളെയാണ് ദിക്കരി വൃന്ദം എന്നിവിടെ സൂചിപ്പിക്കുന്നത്. എട്ട് ദിക്കുകളെ കാക്കുന്ന എട്ട് ഗജങ്ങൾ ഉണ്ട്. ആ എട്ടിനും പേരുണ്ട്. ഐരാവതം, പുണ്ടരീകൻ, വാമനൻ, കുമുദൻ, അഞ്ജനൻ, പുഷ്പദന്തൻ, സാർവഭൗമൻ, സുപ്രദീപകൻ എന്നിങ്ങനെ എട്ട് ഗജങ്ങളാണ് അഷ്ടദിഗ്ഗജങ്ങൾ എന്ന് അറിയപ്പെടുന്നത്. അവരെയാണ് ഇവിടെ ദിക്കരി വൃന്ദം എന്ന് എഴുത്തച്ഛൻ ഉദ്ദേശിക്കുന്നത്. വാരണവക്ത്രനും ആര്യനും മാരനും. വാരണവക്ത്രൻ ആനയുടെ മുഖമുള്ളവൻ, സാക്ഷാൽ ഗണപതിയും മാരനും, മാരൻ എന്ന് പറഞ്ഞാൽ കാമദേവൻ. ഉം അവരൊക്കെ തന്നെ ആര്യൻ. ആര്യൻ ആര്യൻ എന്ന് പറയുന്നത് സാവർണി മനുവിന്റെ ഒരു പുത്രനാണ്. ഇവരെല്ലാവരും തന്നെ വാരണവക്ത്രനും ആര്യനും മാരനും താരാഗണങ്ങളും നാനാഗ്രഹങ്ങളും എല്ലാ നക്ഷത്രങ്ങളും ഗ്രഹങ്ങളും അശ്വനീപുത്രരും അഷ്ടവസുക്കളും എല്ലാവരും ആരെയാണ് ഭജിക്കുന്നത്? സൂര്യനെയാണ് ഭജിക്കുന്നത്. അഷ്ടവസുക്കളെന്ന് പറഞ്ഞാൽ ദക്ഷപുത്രിയായിട്ടുള്ള വസുവില് ധർമ്മനുണ്ടായ എട്ട് മക്കളായിട്ടാണ് പറയുന്നത്. ഇതിൽ ചില പാഠഭേദങ്ങളൊക്കെ ഉണ്ട്. വിശ്വദേവന്മാരും സിദ്ധരും സാധ്യരും നാനാപിതൃക്കളും പിന്നെ മനുക്കളും ദാനവന്മാരും ഉരകസമൂഹവും ദേവന്മാരും നാഗങ്ങളും വരെ വാരമാസർത്തു സംവത്സരകൽപ്പാദി കാരകനായതും സൂര്യനിവൻ തന്നെ. വാരമാസർത്തു എന്ന് പറഞ്ഞാൽ വാരം, മാസം, ഋതു, ഇതാണ് വാരമാസർത്തു എന്ന വാക്കുണ്ടായത്. വാരം, വാരത്തിൽ നിന്ന് മാസം, മാസത്തിൽ നിന്ന് രണ്ട് മാസം ചേരുന്നാൽ ആണ് ഒരു ഋതു എന്ന് പറയുന്നത്. അങ്ങനെ പന്ത്രണ്ട് മാസങ്ങൾ ചേർന്ന ഒരു വത്സരം, വത്സരം പിന്നെ ദീർഘിച്ച് ദീർഘിച്ച് കൽപ്പമാകും ബ്രഹ്മാവിന്റെ ഒരു പകൽ. അങ്ങനെ ഇത്തരത്തിലായിട്ടുള്ള ദിവസം മുതൽ കൽപ്പം വരെയുള്ളതായ സമയത്തിന്റെ അളവുകോലുകളൊക്കെ ഉണ്ടാക്കുന്നത് ആരാണ്? അതിനെല്ലാം കാരകനായി വർത്തിക്കുന്നതും ഭഗവാൻ സൂര്യൻ തന്നെയാണ്. വേദാന്തവേദ്യനാം വേദാത്മകനവൻ. വേദാന്തവേദ്യൻ എന്ന് പറഞ്ഞാൽ വേദാന്തത്താൽ അറിയപ്പെടുന്നവൻ എന്നർത്ഥം. വേദാത്മകൻ, വേദസ്വരൂപൻ, വേദാർത്ഥ വിഗ്രഹൻ, വേദജ്ഞ സേവിതൻ. വേദജ്ഞ സേവിതൻ എന്ന് പറഞ്ഞാൽ വേദം അറിയാവുന്ന ആളുകളാൽ പൂജിക്കപ്പെടുന്നവൻ, വേദജ്ഞന്മാരാൽ സേവിക്കപ്പെടുന്നവനാണ് സൂര്യൻ. അതാണ് വേദജ്ഞ സേവിതൻ എന്ന് പറയുക. പൂഷാ വിഭാകരൻ, മിത്രൻ പ്രഭാകരൻ. പൂഷാവ് എന്ന് പറഞ്ഞാൽ പന്ത്രണ്ട് ആദിത്യന്മാരുണ്ടെന്ന് പറയും. അതില് ഒരാദിത്യന്റെ പേരാണ് പൂഷാവ് എന്നുള്ളത്. പോഷിപ്പിക്കുന്നവൻ എന്ന അർത്ഥത്തിലും പൂഷാവ് എന്ന് പറയാം. പൂഷാ വിഭാകരൻ, മിത്രൻ, പ്രഭാകരൻ, ഇതെല്ലാം സൂര്യന്റെ പര്യായങ്ങൾ തന്നെയാണ്. ദോഷാകരാത്മകൻ ത്വഷ്ട്വാ ദിനകരൻ. ദിനത്തിന് കാരണമാകുന്നതുകൊണ്ടാണ് ദിനകരൻ എന്ന് പറയുക. പകലിന് കാരണം അത് തന്നെയാണ് അഹസ്കരൻ എന്ന് പറയുക. അഹസ് പകല്, പകലിന് കാരണമായി വർത്തിക്കുന്നത് കൊണ്ട് അഹസ്കരൻ എന്ന് പറയും. ഭാസ്കരൻ നിത്യൻ, അഹസ്കരൻ ഈശ്വരൻ, സാക്ഷി സവിതാ സമസ്ത ലോകേക്ഷണൻ. അങ്ങനെ പറയുന്നതെല്ലാം തന്നെ സൂര്യന്റെ പര്യായ പദങ്ങൾ തന്നെയാണ്. ലോക ശിശിരാരിയാണ്. ലോകത്തിലെ തണുപ്പ് മുഴുവൻ നശിപ്പിക്കാൻ കെൽപ്പുള്ള ആളാണ് ആര്? സൂര്യൻ. ഘോര ശിശിരാരി, ഘോര തിമിരാരി, ഏത് കൂരിരുട്ടിനെയും ഇല്ലാതാക്കുന്നവനാണ്. ആ ഇരുട്ടിന് നമുക്ക് അജ്ഞാനമെന്നും അർത്ഥം കൽപ്പിക്കാം. ശോകാപഹാരി, ശോകത്തെ ഇല്ലാതാക്കുന്നവനാണ്. ലോകാലോക വിഗ്രഹൻ എന്ന് പറഞ്ഞാല് ലോകവും അലോകവും, കാണുന്നതും കാണപ്പെടുന്നതും കാണപ്പെടാത്തതുമായ എല്ലാ കാര്യങ്ങളും അറിയുന്നവനാണ്. ഹിരണ്യഗർഭനാണ്, ഹിരണ്യേന്ദ്രിയനാണ്, ദാനപ്രിയൻ, സഹസ്രാംശു സനാതനൻ, സപ്താശ്വനാണ്. സപ്താശ്വൻ എന്ന് പറഞ്ഞാല് ഏഴ് കുതിരകള്, സൂര്യന്റെ തേരിലെ ഏഴ് കുതിരകളെ പൂട്ടിയിരിക്കുന്നു എന്നാണ് സങ്കല്പം. സത്യത്തിൽ അത് ഏഴ് ഛന്ദസ്സുകളാണ്. ഉം ഗായത്രി, ബൃഹതി, ഉഷ്ണിക്, ജഗതി, തൃഷ്ടുപ്പ്, അനുഷ്ടുപ്പ്, പങ്ക്തി എന്നീ ഏഴ് ഛന്ദസ്സുകളാണ് സൂര്യന്റെ തേർക്കുതിരകളായിട്ട് നമ്മൾ കൽപ്പിക്കുന്നത്.
അങ്ങനെ അർജുനാശ്വനാണ്. അർജുനം എന്ന് പറഞ്ഞാൽ വെളുത്തത്, ഏഴ് വെളുത്ത കുതിരകളെ പൂട്ടിയ തേരിലാണ് ഭഗവാൻ വരുന്നത്. അങ്ങനെയുള്ളതായിട്ടുള്ള ഈ ഭഗവാൻ ആദിത്യനെ ധ്യാനിച്ചു കൊള്ളുക നീ നിത്യം, ഈ ദേവനെ സന്തതം ഭക്തിയാ നമസ്കരിച്ചിടുക. അതിനുശേഷം ആദിത്യഹൃദയം ഉപദേശിച്ചു കൊടുക്കുകയാണ്. സന്താപനാശകരായ നമോ നമ, അന്ധകാരാന്തകരായ നമോ നമ, ചിന്താമണേ ചിദാനന്ദായ തേ നമ, നീഹാരനാശകരായ നമോ നമോ, മോഹവിനാശകരായ നമോ നമ, ശാന്തായ രൗദ്രായ സൗമ്യായ ഘോരായ കാന്തിമതാം കാന്തിരൂപായ തേ നമ, സ്ഥാവരജംഗമാചാര്യായ തേ നമോ, ദേവായ വിശ്വൈകസാക്ഷിണേ തേ നമ, സത്വപ്രധാനായ തത്വായ തേ നമ, സത്യസ്വരൂപായ നിത്യം നമോ നമ. ഇത്തം ആദിത്യഹൃദയം ജപിച്ചു നീ ശത്രുക്ഷയം വരുത്തിയിടുക സത്വരം. നീ ഈ ആദിത്യഹൃദയ മന്ത്രം പഠിച്ചുകൊണ്ട് രാവണവധത്തിന് ഒരുമ്പെട്ടുകൊള്ളൂ, നിനക്ക് ആഗ്രഹ സംഭാ ആഗ്രഹ സാഫല്യമുണ്ടാകും. അതേ തുടർന്ന് വീണ്ടും വളരെ ഘോരമായിട്ടുള്ള രാമരാവണ യുദ്ധം ആരംഭിക്കുകയാണ്. ഏഴു ദിവസം മുഴുവൻ പൊരുതിയിട്ടും രാമന് രാവണനെ കൊല്ലുവാനായിട്ട് സാധിക്കുന്നില്ല. അപ്പോൾ രാമന്റെ തേരാളിയായിട്ടുള്ള ഇന്ദ്രന്റെ സൂതനായിട്ടുള്ള മാതലി തൊഴുതു ചൊല്ലിയിടിനാൻ, ഏതും വിഷാദമുണ്ടാകായിക മാനസേ, മുന്നം അഗസ്ത്യ തപോധനൻ ആദരാൽ തന്ന ബാണം കൊണ്ട് കൊല്ലാം ജഗൽ പ്രഭു എന്ന് മാതലി ഓർമ്മപ്പെടുത്തുകയാണ്. അപ്പോൾ അത് ശരി തന്നെ എന്ന് കരുതിക്കൊണ്ട് ഭഗവാൻ എന്നരുളി ചെയ്തു. വൈരിഞ്ചമസ്ത്രത്തെ നന്നായി എടുത്തു തൊടുത്തിതു രാഘവൻ. അങ്ങനെ വൈരിഞ്ചമസ്ത്രം, പൈതാമഹാസ്ത്രം, ബ്രഹ്മാസ്ത്രമെടുത്ത് തൊടുത്ത് രാവണന്റെ മാറിലേക്ക് ഭഗവാൻ അയക്കുകയാണ്. വിശ്വാസഭക്തിയാ ജപിച്ചയച്ചിടിനാൻ എന്നാണ് പറയുന്നത്. രാവണൻ തന്റെ ഹൃദയം പിളർന്ന ഭൂദേവിയും ഭേദിച്ച് വാരിധിയിൽ പുക്ക് ചോര കഴുകി മുഴുകി വിരവോട് മാരുതവേഗേന രാഘവൻ തന്നെ തൂണിയിൽ വന്നിങ്ങു വീണു തെളിവോട് ബാണവും എന്തൊരു വിസ്മയം എന്നാണ് എഴുത്തച്ഛൻ പറയുന്നത്. അങ്ങനെ രാമായണത്തിന്റെ രാമായണമെന്ന കാവ്യത്തിന്റെ ഏറ്റവും സംഭവബഹുലമായ ഭാഗം രാവണവധം എന്ന ഭാഗം ഇന്ന് നമ്മൾ പാരായണം ചെയ്ത് പൂർത്തിയാക്കുകയാണ്. ഇനി മുപ്പത് മുപ്പത്തൊന്ന് ദിവസത്തെ പാരായണത്തിലൂടെ പട്ടാഭിഷേകം വായിച്ച് നമുക്ക് രാമായണ മാസപാരായണം മംഗളകരമായി പര്യവസാനിപ്പിക്കാം എന്ന് കരുതുന്നു. എല്ലാവർക്കും നമസ്കാരം. ഹരി ഓം.